ഉത്തരഭാരതത്തിൽ ഇക്കുറി തണുപ്പ് നേരത്തെ ആരംഭിച്ചിരിക്കുകയാണ്. സാധാരണ അവിടെ ദീപാവലി കഴിഞ്ഞാണ് തണുപ്പ് ആരംഭിക്കുന്നത്. പക്ഷേ ദീപാവലിക്ക് ഇനിയും ഒന്ന് രണ്ടാഴ്ചകൾ കൂടിയുണ്ട്. പക്ഷേ ഉത്തരേന്ത്യ തണുത്തു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ബീഹാറിലെ സ്ഥിതി അതല്ല. ബീഹാറിൽ തണുപ്പല്ല, ചൂടാണ്. തെരഞ്ഞെടുപ്പ് ചൂട് അവിടെ ഓരോ ദിവസം കഴിയുന്തോറും ഓരോ ഡിഗ്രി വീതം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ നിന്ന് വരുന്നുള്ള വാർത്തകൾ വളരെ വ്യത്യസ്തമായതും ആണ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ബീഹാറിൽ നിന്ന് വരുന്ന വാർത്ത, ദേശീയ ജനാധിപത്യ സഖ്യം, നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം അതിൻ്റെ സീറ്റ് വിഭജന ചർച്ചകളൊക്കെ പൂർത്തിയാക്കി എന്നാണ്. പതിമൂന്നാം തീയതി തന്നെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നു. അത് എൻ ഡി എ തന്നെ ഔദ്യോഗികമായി മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പന്ത്രണ്ടാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ അമിത്ഷാ അടക്കമുള്ള നേതാക്കളും ബീഹാറിലെത്തും. അവസാനവട്ട ചർച്ചകൾ അന്ന് നടക്കും. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, പ്രചാരണ തന്ത്രങ്ങൾ അവർ അവിടെ ആവിഷ്കരിക്കും, അതിന് രൂപം നൽകും. തുടർന്ന് പതിമൂന്നാം തീയതി ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കും എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഈ എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജെ ഡി യു അവരുടെ പ്രധാന സഖ്യകക്ഷിയാണ്. മാത്രമല്ല മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ് അതിനെ നയിക്കുന്നത്. J D U B J പിയും തമ്മിൽ സീറ്റ് ധാരണ നേരത്തെ തന്നെ തീരുമാനമായതാണ്. അക്കാര്യത്തിൽ തർക്കങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ചെറിയ കക്ഷികൾ, മുന്നണിയിലെ ചെറിയ കക്ഷികൾ, രാംവിലാസ് പാസ്വാൻ്റെ പാർട്ടി ലോക് ജനശക്തി പാർട്ടി, അതിപ്പോൾ ചിരാഗ് പാസ്വാനാണ് അതിനെ നയിക്കുന്നത്. ആ ചിരാഗ് പാസ്വാൻ്റെ പാർട്ടി, അതുപോലെ H A M Hindustan Awami Morcha, അത് ജിതിൻ റാം മാഞ്ചിയുടെ പാർട്ടിയാണ്. അതുപോലെ ആർ എൽ എസ് പി, ഈ ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടിയാണ് ആർ എൽ എസ് പി. ഇവരൊക്കെ സീറ്റുകളുടെ എണ്ണം കൂട്ടി ചോദിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അത് സംബന്ധിച്ച് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജെ ഡി യു ആകട്ടെ സീറ്റ് വിഭജനം പരിപൂർണമായിട്ടും ബി ജെ പിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവർ മാറി നിൽക്കുകയായിരുന്നു. കാരണം ബി ജെ പി തീരുമാനിക്കട്ടെ. കഴിഞ്ഞ തവണ അവർ സീറ്റ് വിഭജന ചർച്ചയിൽ കാര്യമായിട്ട് ഇടപെടുകയും അവരുടെ അവകാശവാദങ്ങൾ അനുസരിച്ച് സീറ്റുകൾ നൽകുകയും ചെയ്തു. പക്ഷേ അവിടെ ഈ റാംവിലാസ് പാസ്വാൻ്റെ മകൻ നമ്മുടെ ചിരാഗ് പാസ്വാൻ വളരെ രോഷാകുലനായിട്ട് ഈ സീറ്റ് വിഭജനത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് പുറത്തു പോവുകയും അദ്ദേഹം ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ ഈ ഇവർ മത്സരിച്ച ജെ ഡി യു മത്സരിച്ച സീറ്റുകളിലെല്ലാം അവർ സ്ഥാനാർത്ഥികളെ നിർത്തുകയും ആകെ നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ മത്സരിക്കുകയും ചെയ്തു. അവർക്ക് വിജയിക്കാനായില്ലെങ്കിലും വലിയ തോതിൽ ജെ ഡി യുവിന് പരിക്ക് ഏൽപ്പിക്കാൻ സാധിച്ചു. ജെ ഡി യുവിൻ്റെ നിരവധി സ്ഥാനാർത്ഥികൾ ചെറിയ വോട്ടിനെങ്കിലും തോറ്റു, ചെറിയൊരു ഭൂരിപക്ഷത്തിനെങ്കിലും അവർ തോറ്റു. അതുകൊണ്ട് തന്നെ ഇക്കുറി അവർ ഒരു തർക്കത്തിന് നിന്നില്ല. പകരം ബി ജെ പി തീരുമാനിക്കട്ടെ, കാരണം രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. നരേന്ദ്രമോദിയുമായിട്ട് ചിരാഗ് പാസ്വാൻ നല്ല അടുപ്പം ഉള്ള ഒരു നേതാവാണ്, യുവ നേതാവാണ്. അതുകൊണ്ട് ബി ജെ പി തീരുമാനിക്കട്ടെ, നരേന്ദ്രമോദി തീരുമാനിക്കട്ടെ, ഞങ്ങൾ അതിനനുസരിച്ച് ഞങ്ങളുടെ നിലപാടുകൾ സ്വീകരിച്ചു കൊള്ളാം എന്നുള്ളതായിരുന്നു ജെ ഡി യുവിൻ്റെ ലൈൻ. അതുകൊണ്ട് തന്നെ ഈ എൻ ഡി എയിൽ വലിയ തർക്കങ്ങളോ അസ്വാരസ്യങ്ങളോ ഒന്നുമില്ലാതെ സീറ്റ് വിഭജന ചർച്ച ഏതാണ്ട് പൂർത്തിയാകും എന്ന് തിരഞ്ഞെടുപ്പ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. നിരീക്ഷകരുമൊക്കെ, രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ എൻ ഡി എയെ സംബന്ധിച്ച് ഈ സീറ്റ് വിഭജനം ഒരു കീറാമുട്ടിയല്ല, ബീഹാറിലെ സീറ്റ് വിഭജനം അവർക്ക് സംതൃപ്തിയോടുകൂടി വളരെ രമ്യമായി പരിഹരിക്കാൻ സാധിക്കും, വലിയ തർക്കങ്ങളൊന്നും അതിൽ ഉണ്ടാകില്ല എന്ന് അവരും നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ എൻ ഡി എ വളരെ സ്മൂത്തായി വളരെ രമ്യമായി സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിരിക്കുന്നു. ഒന്നാം ഘട്ടം പതിമൂന്നാം തീയതി പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെ അത് പ്രഖ്യാപിക്കപ്പെടും എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മുഖ്യ എതിരാളിയായ ഈ I N D I സഖ്യം, രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന INDIA മുന്നണി, ആ INDIA മുന്നണിക്ക് വളരെ ഈ പറയുന്നത് പോലെ സീറ്റ് വിഭജനം അനായാസേന പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. വലിയ തർക്കം അതിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ അവകാശവാദങ്ങളെ അംഗീകരിക്കാൻ അവിടെ തെരഞ്ഞെടുപ്പ് INDIA മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ആർ ജെ ഡി, രാഷ്ട്രീയ ജനതാദൾ, ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ തേജസ്വി യാദവാണ് അവിടെ തെരഞ്ഞെടുപ്പ് നയിക്കുന്നത്. തേജസ്വി യാദവ് ഇടങ്കോലിട്ടുകൊണ്ട് നിൽക്കുകയാണ്. കോൺഗ്രസ് പറയുന്നത് കേൾക്കാൻ താൻ തയ്യാറല്ല എന്നാണ് അദ്ദേഹം ഈ നിമിഷം വരെയും പറയുന്നത്. മാത്രമല്ല, സ്വയം പ്രഖ്യാപിത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കൂടിയാണ് അദ്ദേഹം. വേണ്ടി വന്നാൽ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും ആർ ജെ ഡി ഒറ്റയ്ക്ക് മത്സരിക്കും എന്നാണ് അദ്ദേഹം ഒരു ഒരവസരത്തിൽ ഭീഷണി മുഴക്കിയത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരു സാഹചര്യമാണ്. കാരണം കോൺഗ്രസിന് ബീഹാറിൽ കേഡറുകളില്ല, അണികളില്ല. കോൺഗ്രസിന് ഏതാനും ചില സീറ്റുകളിൽ ചില വ്യക്തികളുടെ സ്വാധീനം കൊണ്ട് വിജയിച്ചു വരാം എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അത് തന്നെ വിരലിലെണ്ണാവുന്ന സീറ്റുകളിലാണ്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ്സിന് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കഴിഞ്ഞ വർഷം അവർ എഴുപത് സീറ്റുകളിൽ മത്സരിച്ചു, ജയിച്ചതാകട്ടെ പത്തൊമ്പത് എണ്ണത്തിലും. ആ അത്തരത്തിലുള്ളൊരു ഗതികേടിലേക്ക് പാർട്ടി അവിടെ ചെന്നെത്തി നിൽക്കുകയാണ്. ഈ ആർ ജെ ഡിയുടെ സ്വാധീനം, ആർ ജെ ഡിയുടെ അണികൾ, ആർ ജെ ഡിയുടെ പ്രവർത്തനം, ഇതൊക്കെ അവിടെ സംഭവിച്ചില്ലെങ്കിൽ കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടും എന്ന് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ പക്ഷേ സീറ്റ് വിഭജനത്തിൽ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യാനും സാധിച്ചിട്ടില്ല. ചെറിയ കക്ഷികളെ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ ആർ ജെ ഡി ശ്രമിക്കുന്നുണ്ട്. എൻ ഡി എയിൽ നിന്നും മറ്റുമൊക്കെയുള്ള ചെറിയ കക്ഷികളെ അടർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അത് അവിടെ കോൺഗ്രസ് അതിന് തയ്യാറല്ല. അവരുടെ എഴുപത് സീറ്റുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സീറ്റുകൾ വിട്ടുകൊടുത്തുകൊണ്ട് ത്യാഗം ചെയ്തുകൊള്ളൂ എന്നാണ് ബി കോൺഗ്രസിൻ്റെ ബീഹാർ ഘടകം പറയുന്നത്. ഒപ്പം തന്നെ അവിടെ മറ്റൊരു വെല്ലുവിളി കൂടി കോൺഗ്രസിനുണ്ട്. അത് അസാസുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി അവിടെ വലിയ തോതിൽ അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. മത്സര രംഗത്ത് അവർ വളരെ ശക്തമായ പ്രചാരണ തന്ത്രങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അത് മുസ്ലിം വോട്ടുകൾ കൂടുതലുള്ള മണ്ഡലങ്ങളിലാണ് അസാസുദ്ദീൻ ഒവൈസി തൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. അത് സത്യത്തിൽ ആർ ജെ ഡിക്കും കോൺഗ്രസിനും INDIA മുന്നണിക്ക് വലിയ വെല്ലുവിളിയാണ്. അവിടെ ബി ജെ പി കൃത്യമായ സോഷ്യൽ എഞ്ചിനീയറിങ്ങിലൂടെ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്തും. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന്, അതുപോലെ തന്നെ ഈ ഒ ബി സി വിഭാഗത്തിൽ നിന്നൊക്കെയുള്ള സ്ഥാനാർത്ഥികളെ വളരെ കൃത്യമായിട്ട് നിർത്തുകയും സവർണ വോട്ടുകളും പട്ടികജാതി വോട്ടുകളും ഒരുപോലെ നേടാൻ ബി ജെ പിക്ക് ബീഹാറിൽ എളുപ്പമാണ്. അനായാസേന അത് നേടാൻ കഴിയും. ഈ ജെ ഡി യു നിതീഷിൻ്റെ പാർട്ടി ഒ ബി സി വോട്ടുകൾ നല്ലൊരു പങ്ക് കൊണ്ടുവരും. അവർക്ക് ബി ജെ പിക്കും എൻ ഡി എക്കും നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത് യാദവ വോട്ടുകൾ മാത്രമാണ്, പിന്നെ മുസ്ലിം വോട്ടുകളും. ഇത് രണ്ടിനും അപ്പുറത്തേക്ക് സവർണ ഹിന്ദു വോട്ടുകളും അതുപോലെ തന്നെ പട്ടികജാതി ഹിന്ദു വോട്ടുകളും അവർക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ ഒ ബി സിയെ പിളർത്തി ഒ ബി സിയിൽ നിന്ന് ഒരു വിഭാഗം കുർമി പോലെയുള്ള വിഭാഗങ്ങളുടെ വോട്ടുകൾ കൊണ്ടുവരാൻ ജെ ഡി യുവിന് സാധിക്കും. ഈ social engineering B J P വളരെ മനോഹരമായിട്ട് അവിടെ നടപ്പാക്കും. അതാണ് ഈ സ്ഥാനാർത്ഥി നിർണയം കൃത്യമായിട്ട്. അതിൻ്റെ വിശദാംശങ്ങളൊന്നും തന്നെ ബി ജെ പി പുറത്തുവിട്ടിട്ടില്ല, എൻ ഡി എ പുറത്തുവിട്ടിട്ടില്ല. ജെ ഡി യുവിൻ്റെ നേതാക്കളാകട്ടെ, ബി ജെ പിയുടെ നേതാക്കളാകട്ടെ, ചിരാഗ് പാസ്വാനാകട്ടെ, മറ്റു നേതാക്കളാകട്ടെ, ഒന്നും തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ പറയുന്നില്ല, അവരുടെ മനസ്സ് തുറക്കുന്നില്ല. പക്ഷേ വളരെ പുഞ്ചിരിയോടുകൂടി അവർ മുന്നോട്ട് വയ്ക്കുന്നൊരു കാര്യം, ഞങ്ങൾ വളരെ മനോഹരമായി സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് പതിമൂന്നാം തീയതി തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം ഒരു വശത്ത് മുന്നണിക്കുള്ളിലെ തർക്കങ്ങൾ, ഒപ്പം തന്നെ മുസ്ലിം വോട്ട് ബാങ്കിൽ വലിയ ചോർച്ചയുണ്ടാക്കാൻ അസാസുദ്ദീൻ ഒവൈസിയുടെ രംഗപ്രവേശം. ഇതിനെല്ലാം ഉപരി അവിടെ തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ പ്രശാന്ത് കിഷോർ ജൻസ്വരാജ് പാർട്ടിയുമായിട്ട് രംഗത്തുണ്ട്. അദ്ദേഹം അൻപത്തൊന്ന് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ നിർണയിച്ചു കഴിഞ്ഞു, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതൊരു വശത്ത് മുന്നേറുന്നു. ഇതെല്ലാം വാസ്തവത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, INDIA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ആർ ജെ ഡിക്ക് പോലും കോൺഗ്രസിനോട് കടുത്ത അതൃപ്തിയുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകൾക്ക് വശംവദനാകാൻ, വഴങ്ങിക്കൊടുക്കാൻ തേജസ്വി യാദവ് തയ്യാറല്ല. അദ്ദേഹം കടുത്ത എതിർപ്പുമായിട്ട് രംഗത്തുണ്ട്. കോൺഗ്രസ് തൻ്റെ വഴിക്ക് വരണം, താൻ കോൺഗ്രസിൻ്റെ വഴിക്കല്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ബീഹാറിൽ ഈ ഉത്തരേന്ത്യയിൽ തണുപ്പ് ആരംഭിച്ചെങ്കിലും, തണുപ്പുകാലം ആരംഭിച്ചെങ്കിലും ബീഹാറിൽ ചൂട് കൂടിക്കൂടി വരികയാണ്. അത് വരും ദിവസങ്ങളിൽ കടുത്ത ചൂടിലേക്ക് പോകും. തെരഞ്ഞെടുപ്പാണ് അതിന് കാരണം. ബീഹാറിൽ ആര് വാഴും ആര് വീഴും എന്നുള്ളത് ഭാവി, അതായത് ഇന്ത്യയുടെ തന്നെ ഭാവിയെ ഒരു പക്ഷേ സ്വാധീനിച്ചേക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ പോലും അത് സ്വാധീനിച്ചേക്കാം. വലിയ പരാജയം അവിടെ കോൺഗ്രസിനും INDIA മുന്നണിക്കും നേരിടേണ്ടി വന്നാൽ അത് വരാൻ പോകുന്ന KERALA, തമിഴ്നാട്, ബംഗാൾ, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ പോലും അത് ബാധിക്കും. തെരഞ്ഞെടുപ്പിനെ മാത്രമല്ല, ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തെ പോലും അത് ബാധിക്കുമെന്ന് തീർച്ചയാണ്.